എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെയാണ് ദുബായിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. കെപി മാർട്ടിലേക്ക്, കെപി ഗ്രൂപ്പ് കമ്പനിയിലേക്കുള്ള ഇന്റർവ്യൂ. അനേകം ജോലി ഒഴിവുകളുണ്ട്, അത്യാവശ്യം വേക്കൻസീസ് ഉണ്ട്. ക്ലയന്റ് ഇന്റർവ്യൂ, കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ സെലക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു മികച്ച അവസരമാണ്. അപ്പോൾ യോഗ്യതയുള്ള, താല്പര്യമുള്ളവർ ഈ ഒരു അവസരം പാഴാക്കരുത്. ഇന്റർവ്യൂ ഡീറ്റെയിൽസും ജോലികളുടെ ഡീറ്റെയിൽസും വിശദമായിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. തീർച്ചയായിട്ടും നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഒക്കെ അവസരങ്ങളുണ്ട്. നോക്കാം നമുക്ക് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളതെന്ന്. കെപി ഗ്രൂപ്പ്, കെപി മാർട്ടിലേക്ക് അനേകം ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. നാളെയാണ് ക്ലയന്റ് ഇന്റർവ്യൂ നടക്കുന്നത്. Salesman, cashier, store in-charge, supervisor, shelf boys, delivery boys, juice maker, sandwich maker, cook, waiter, driver എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ എല്ലാം തന്നെ ഉള്ളത്. ഇതിൽ ഡെലിവറി ബോയ്സ് പോസ്റ്റിലേക്കും ഷെൽഫ് ബോയ് പോസ്റ്റിലേക്കും യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല. ഡെലിവറി ബോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ ഡെലിവറിയോ ബൈക്ക് ഡെലിവറിയോ അല്ല, സൈക്കിൾ ഡെലിവറി ബോയ്സിനെയാണ് ഇവിടെ ആവശ്യമുള്ളത്. ഷെൽഫ് ബോയ് പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമില്ല. സെയിൽസ്മാൻ പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്നിട്ടുള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ടായിരിക്കും. ക്യാഷ്യർ പോസ്റ്റിലേക്കും അതേപോലെ സ്റ്റോർ മാനേജർ, സൂപ്പർവൈസർ പോസ്റ്റുകളിലെല്ലാം തന്നെ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Juice maker, sandwich maker, cook, waiter പോസ്റ്റുകളിലേക്ക് Indian experience ഉണ്ടായാൽ മതി. വെയിറ്റർ പോസ്റ്റിലേക്കൊക്കെ നിങ്ങൾ സിവിയിൽ ജസ്റ്റ് എക്സ്പീരിയൻസ് കാണിച്ചാൽ മാത്രം മതിയാകും. ഡ്രൈവർ മേഖലയിലേക്കാണെങ്കിൽ അല്ലെങ്കിൽ ഡ്രൈവർ പോസ്റ്റിലേക്കാണെങ്കിൽ UAE driving licence ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലേക്കുള്ള വേക്കൻസീസ് വന്നിട്ടുള്ളത്. 21-നും 38-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. ക്ലയന്റ് ഇന്റർവ്യൂ 10-ാം തീയതി, അതായത് നാളെ കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. മികച്ച സാലറി ഉണ്ടായിരിക്കും. ചില വേക്കൻസികളിലേക്ക് ഫുഡും അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എല്ലാ വേക്കൻസികളിലേക്കും റൂമും കാര്യങ്ങളും അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ജോലിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ, സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് നിർബന്ധമാണ്. കമ്പനി നേരിട്ടായിരിക്കും ആ കാര്യങ്ങളെല്ലാം നിങ്ങളുമായി സംസാരിക്കുക. ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് കെപി ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ കെപി മാർട്ടിലേക്ക് വന്നിട്ടുള്ള ഈ വേക്കൻസികളെല്ലാം തന്നെ. നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് എന്റെ വാട്സ്ആപ്പ് നമ്പർ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സിവി അയച്ചു തരാനും വിട്ടുപോകരുത്.